നവോദയയുടെ ആഭിമുഖ്യത്തിൽ വാരാന്ത്യങ്ങളിൽ പൂനെയിൽ സമ്പൂർണ്ണ രാമായണ പാരായണം നടന്നുവരികയാണ്. ഗുരു ഗീതാപിള്ളയുടെ കാർമ്മികത്വത്തിൽ രണ്ട് ദിവസങ്ങളിൽ നടന്ന പാരായണം ഹഡപ്സറിലുള്ള പൂന സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടർ പി സി നമ്പ്യാരുടെ ഭവനത്തിലും നിഗീഡിയിലുള്ള ഉദയകുമാർ വാക്കാനാടിന്റെ ഭവനത്തിലും നടന്നു. രണ്ടിടങ്ങളിലുമായി ഇരുന്നൂറ്റി അൻപതിൽ പരം ഭക്തർ പങ്കെടുത്തു. നവോദയയുടെ രണ്ടാം വർഷത്തെ രാമായണ പാരായണ പരിപാടികളുടെ വിജയവും സ്വീകാര്യതയും പ്രചോദനമെന്ന് മുതിർന്ന സംഘപ്രവർത്തകരും നവോദയയുടെ ട്രസ്റ്റി മെമ്പറുമായ ഇ കെ ബാബുരാജ് പറഞ്ഞു. അടുത്ത വാരാന്ത്യത്തിലെ പാരായണം ഓഗസ്റ്റ് ഒൻപതിന് നടക്കുമെന്ന് നവോദയ പ്രോഗ്രാം കോർഡിനേറ്റർ മുരളീധരൻ ജനം ടി വിയോട് പറഞ്ഞു.